അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോമ്പ് മൂന്നായി. ഇനി നമുക്ക് പഠിക്കാനുണ്ട് ഏറെ ചരിത്രങ്ങളും പാഠങ്ങളും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഫാത്തിമ ബീവിയുടെ പൊന്നുമക്കളെ പിടിച്ച് ചുംബനം നൽകുകയാണ്. ഉടനെ അക്ര ഇബ്നു ഹാരിസ് എന്ന സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വളരെ അത്ഭുതത്തോടെ ചോദിക്കുന്നു. മറ്റു സ്വഹാബിമാരുമുണ്ട്, നബിയെ, എനിക്ക് 10 മക്കളുണ്ട്, ഞാൻ ഇതുവരെ എൻ്റെ ഒറ്റ മക്കളെ പോലും ചുംബിച്ചിട്ടില്ല, ചെറിയ മക്കളെയൊക്കെ എടുത്ത് ചുംബിക്കുന്നു. എല്ലാവർക്കും അത്ഭുതമാണത്. കാരണം അന്നുള്ള സമൂഹത്തിന്റെ മനസ്സിൽ കരുണ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഒരാൾക്കൊരു കുഞ്ഞു ജനിച്ചു എന്നറിഞ്ഞാൽ ലല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കലീം, അപമാനത്തിന്റെ ഭാരം കൊണ്ട് പെൺകുഞ്ഞായതിന്റെ പേരിൽ തലതാഴ്ത്തിപ്പോകുമായിരുന്നു അത്രേ. ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവർക്കൊരു കരുണയുണ്ടാവില്ല. പെൺകുഞ്ഞിന്റെ തന്തയായി പോയി എന്ന കാരണത്താൽ അവർ അപമാനം കൊണ്ട് പുറത്തേക്കിറങ്ങുന്നില്ല. അപകർഷതാബോധം കൊണ്ട് അവർക്ക് വല്ലാതെ വീർപ്പുമുട്ടലായിരുന്നു. അന്നുള്ള ആളുകൾ പിന്നീടുള്ള ചിന്തകൾ എങ്ങനെ ഈ കുഞ്ഞിനെ കൊല്ലാം എന്നതിനെ കുറിച്ചാണ്, എങ്ങനെ ഈ കുഞ്ഞിന്റെ ശബ്ദം ലോകത്തൊരാളും കാണാതെ ഇല്ലാതെയാക്കാം എന്നതിനെ കുറിച്ചായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞത്, വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ, ഒരു കുഞ്ഞ് ജനിച്ചു, പെൺകുഞ്ഞ് ജനിച്ചു എന്ന സന്തോഷ വാർത്ത അവരിലേക്ക് അറിയപ്പെട്ടാൽ, ഓ പെൺകുഞ്ഞ് ജനിച്ചാൽ സന്തോഷ വാർത്തയോ, മുഹമ്മദ് എന്താണ് ഈ പറയുന്നത്, ഇതെന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? ആളുകളെല്ലാവരും അങ്ങനെ അത്ഭുതത്തോടു കൂടി നിൽക്കുന്ന സമയം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുഞ്ഞിനെ പിടിച്ചു മുത്തം വെക്കുകയാണ്. പെൺകുഞ്ഞുങ്ങളെ നിങ്ങൾ കൊന്നുകളയരുത് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഹ്വാനം നടത്തുകയാണ്. എന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് 3 പെൺകുട്ടികളുണ്ടായി, ആ 3 പേരെയും നിങ്ങൾ മാന്യമായി വളർത്തി സ്വാലിഹായ ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്താൽ സ്വർഗം നിങ്ങൾക്കുണ്ട്. അപ്പൊ ഒരു സഹാബി ചോദിച്ചു, നബിയെ, 2 പെൺകുഞ്ഞുങ്ങളോ ഉണ്ടെങ്കിലോ? സ്വർഗമുണ്ട് മോനെ, 2 പേരാണെങ്കിലും ഉണ്ട്. അപ്പൊ വേറൊരു സഹാബി, എനിക്ക് ആകെ ഒരു പെണ്ണേ ഉള്ളൂ, അപ്പൊ അതും ചോദിച്ചേക്കാം, ഒരു മോളെ ഉള്ളെങ്കിലോ? ആ നീയും അങ്ങനെ തന്നെ ആ കുട്ടിയെ വളർത്തി സ്വാലിഹായ നിലയ്ക്ക് വിവാഹം കഴിച്ചു വിട്ടാൽ നിനക്കും സ്വർഗമുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഇത് കാരുണ്യത്തിന്റെ വിപ്ലവമാണ്. എന്ത് സ്ത്രീ സമത്വത്തിനെ കുറിച്ച് പറഞ്ഞാലും, നേരത്തെ സൂഹ്റ പറഞ്ഞതുപോലെ നിരാഹാരം കിടന്നാലും ജീവിക്കാനുള്ള സാധനം കൊടുക്കുമായിരുന്നു അവിടെ. ഇതൊരു അൾട്ടിമേറ്റ് റവല്യൂഷൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. നമ്മുടെ വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ എന്ത് മനോഹരമായിരിക്കും, എന്ത് സന്തോഷമായിരിക്കും, എന്ത് ആനന്ദമായിരിക്കും. എല്ലാവരും സന്തോഷത്തിലല്ലേ ഇന്ന്? ഈ സന്തോഷം നമ്മുടെ മനസ്സിൽ വന്നതെങ്ങനെ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 14 നൂറ്റാണ്ട് മുമ്പ് ലോകത്തിന്റെ മുന്നിൽ നടത്തിയ വിളംബര വിപ്ലവമാണത്. സ്ത്രീ സമത്വത്തിനും സ്ത്രീക്ക് സാഹോദര്യത്തിനും സ്ത്രീക്ക് ശാക്തീകരണത്തിനും പ്രവാചകൻ നടത്തിയ വിപ്ലവാത്മകമായ വിളംബരത്തിന്റെ അനന്തരഫലം നമ്മുടെ മക്കൾ നമ്മുടെ വീടിന്റെ സന്തോഷങ്ങളല്ലേ? അവരുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം നമുക്കെന്നും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും അനുരാഗത്തിന്റെയും ആത്മഹർഷത്തിന്റെയും വലിയ പൂച്ചെണ്ടുകൾ നൽകുന്നില്ലേ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 7 മക്കളുണ്ട്. 4 പേരും പെൺമക്കളാണ്. ആ 4 പെൺമക്കളും ജീവിച്ചു വളർന്നു. അതേസമയം 3 ആൺമക്കളും ചെറുപ്രായത്തിലേ അവിടെ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുമുണ്ട്. ആ പെൺമക്കളെ രാജകുമാരിമാരെ പോലെ അവിടുന്ന് വളർത്തി, ദീൻ പഠിപ്പിച്ചു, ലോകത്തിന് മാതൃകയാക്കി. പ്രിയപ്പെട്ടവരെ, കാരുണ്യത്തിന്റെ മാസമാണ് റമളാൻ. ഒന്നാമത്തെ 10 പടച്ചവനോട് കാരുണ്യം ചോദിക്കേണ്ട 10. പെൺകുട്ടികൾ വേലി ചാടിപ്പോകുന്നതിനെ, ഒളിച്ചോടിപ്പോകുന്നതിനെ എല്ലാവരും ഇന്ന് പേടിക്കുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷെ പടച്ചവനോട് ചോദിച്ചു നോക്കൂ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. പടച്ചവനെ നിന്റെ കാരുണ്യം തരണം. എന്തിനു തരണം? എന്റെ മക്കൾ ഒളിച്ചോടി പോകാതിരിക്കാൻ, എന്റെ മക്കൾ ഏതെങ്കിലും ലഹരി ഉപയോഗിക്കാതിരിക്കാൻ, എന്റെ മക്കൾ ഏതെങ്കിലും തരത്തിലുള്ള മോശത്തരങ്ങൾ ചെയ്യാതിരിക്കാൻ, വ്യഭിചാരികളാകാതിരിക്കാൻ പടച്ചവനെ എനിക്ക് കാരുണ്യം തരണം. എന്നിട്ട് എല്ലാ ദിവസവും കഴിയുമെങ്കിൽ 100-ലധികം തവണ ചൊല്ലണം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. തഴവ ഉസ്താദ് പറഞ്ഞതുപോലെ ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലതൊരിക്കലും നീ ചിട്ട തെറ്റരുതേ, അലസതയാലൊഴിക്കരുതേ. Fikre Ramalanന്റെ ഈ ഒരു സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ എല്ലാവരും കഴിയുന്നത്ര ചൊല്ലണം. ഈ റമളാനിൽ അത് എത്രത്തോളം കൂട്ടാനോ അത്രത്തോളം കൂട്ടണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. എല്ലാവരും Angels Valleyയിൽ ഒരിക്കലെങ്കിലും വരണം, ഇവരോടൊപ്പം നോമ്പുറക്കി കൂടെ ഇരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.